നർത്തകിമാർക്കൊപ്പം തന്റെ നാട്ടിലെ ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവത്തിൽ നൃത്തം ചെയ്യുന്ന അനുശ്രീയുടെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. പൊതുവെ ഒന്ന് രണ്ട് റീൽസിൽ പോലും ഹിറ്റാവുന്ന പലരും പിന്നെ നാടുമായി ഒരു ബന്ധവും സ്ഥാപിക്കാതെ എന്തോ ഒരു സെലിബ്രിറ്റി പരിവേഷത്തിലാണ് നടക്കുന്നത്. പക്ഷെ anusree അങ്ങനെ ഒരിക്കലുമല്ല. മറ്റുള്ള നടിമാരെക്കാളും തികച്ചും വ്യത്യസ്തമാണ് anusree എന്നാണ് പലരും ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്. മുൻപേ anusree പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. തന്റെ നാടും നാട്ടുകാരും ക്ഷേത്രവും അതിൽ നടക്കുന്ന ഉത്സവത്തിലുമൊക്കെ താൻ ഒരു സാധാരണ പെൺകുട്ടിയെ പോലെ തന്നെയാണ് പങ്കെടുക്കാറുള്ളത്. ഞാനൊരു സിനിമാ നടിയായെന്ന് പറഞ്ഞ് ഇവരെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ഇവർ വിളിക്കുന്ന പരിപാടിക്ക് കാശ് വാങ്ങുകയോ ഒന്നും തന്നെ ചെയ്യാറില്ല. ഞാൻ എൻ്റെ നാട്ടുകാരെ ഇപ്പോഴും സ്നേഹിക്കുകയാണെന്നും അവർക്കിപ്പോഴും ഞാൻ വെറും ഒരു anusree മാത്രമാണ്, അതുപോലെ തന്നെയാണ് എനിക്കും എന്നാണ് anusree മുൻപ് പറഞ്ഞത്. അത് തന്നെയാണ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും anusree ഇപ്പോൾ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ എന്ത് വിശേഷങ്ങൾക്കും anusree മുന്നിൽ തന്നെയാണ്. ഒരു സെലിബ്രിറ്റി എന്നോ ഒരു സിനിമാ നടിയാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ പങ്കെടുത്താൽ തന്റെ താരമൂല്യം ഇടിയും എന്നൊക്കെയാണ് പലരും വിചാരിക്കുന്നത്. പക്ഷേ anusree അങ്ങനെ ഒന്നുമല്ലെന്നും ഈ ഒരു കാരണം കൊണ്ടാണ് താരത്തെ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്.